Hello, hi, welcome back. അപ്പം ഞാൻ ഇന്ന് ദൈവമേ, ഇന്ന് ഉച്ച തൊട്ട് ഞാൻ ലൈവ് കണ്ടു കേട്ടോ. ഉച്ച തൊട്ട് വൈകിട്ട് വരെ. പക്ഷേ പറയാൻ തക്കതായിട്ടുള്ള കണ്ടന്റ്, പെട്ടെന്ന് പറയാൻ തക്കതായ കണ്ടന്റ് ഒന്നും കണ്ടില്ല. അത് കാരണം ഞാൻ പിന്നെ ഒരുമിച്ച് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലത്തെ ഞാൻ കാണാത്ത കാരണം കൊണ്ട് അപ്പം ഞാൻ വിചാരിച്ചു എപ്പിസോഡും കൂടെ കണ്ടിട്ട് എപ്പിസോഡിൽ മോർണിംഗിൽ എന്താ ഉണ്ടായി, എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടായിട്ടുണ്ടോ അതുകൂടി പറയാം എന്ന് ഓർത്തിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. എല്ലാം കഴിഞ്ഞ് എപ്പിസോഡും കഴിഞ്ഞിട്ട് എപ്പിസോഡ് അപ്പുറത്ത് നടക്കുമ്പോൾ ഞാൻ ലൈവ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിട്ടാണ് കാണിക്കണത് ഹോട്ട്സ്റ്റാറിൽ ഞാൻ കണ്ടത്. അപ്പോൾ എന്തായാലും രാവിലത്തെ എപ്പിസോഡിൽ കാണിച്ചത് രാവിലെ ജിന്റോയുടെ വക സൂര്യ നമസ്കാരം, സൂര്യ നമസ്കാരം എന്താ സിഗരറ്റ് കത്തിച്ച് കൈ പിടിച്ചിട്ട് സൂര്യ നമസ്കാരം ചെയ്യുന്ന jinto, അതിനെതിർത്ത് സംസാരിക്കുന്ന nora, പിന്നെ അതായത് അകത്ത് അവിടെ പണിയുള്ളപ്പോൾ പണി ചെയ്യാണ്ട് ചായ കുടിക്കാനാണ് സിഗരറ്റ് വലിക്കാനാണെന്ന് പറഞ്ഞിട്ട് jinto ഇങ്ങോട്ട് പോന്നു, പണികളൊക്കെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നോറയും ജിന്റോയും തമ്മിലൊരു ഫൈറ്റ്. അതാണ് ഞാൻ എപ്പിസോഡിൽ കണ്ടത് മോർണിംഗിൽ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കണ്ടത് പിന്നെ ഒരു ഗെയിമായിരുന്നു. ഗെയിം പവർ ടീമിലേക്കുള്ള ഗെയിം നടക്കുന്നു. അതിൽ ലാസ്റ്റ് സെക്ഷനിൽ ലാസ്റ്റ് ഗെയിമായിരുന്നു തോന്നുന്നു അതിലത്തെ പവർ ടീം ആവാനുള്ളത്. അതിൽ എന്താണ് വടംവലിയായിരുന്നു. അതിൽ jinto ഫസ്റ്റ് jinto വേറെ ടീമിലായിരുന്നു തോന്നുന്നു. വേറെ ടീമിലേക്ക് ജിന്റോനെ ആരോ വേറെ ടീമിലേക്ക് ആക്കാം, പവർ ടീമിൻ്റെ ടീമിലേക്ക് ജിന്റോനെ ആക്കാൻ നോക്കി. പക്ഷെ അവസാനം jinto ജാൻമണിയുടെ ടീമിലേക്ക് തന്നെ പോയി. പിന്നെന്താ, ജിന്റോൻ്റെ ടീം തന്നെ jinto ഉണ്ടായിരുന്ന ടീം തന്നെയാണ് ജയിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളത് jasmin ഗബ്രിയുടെ ഒരു കോൺവെർസേഷൻ അതിൽ കുറേ നേരം ലൈവിൽ കണ്ടു. അതിൽ സത്യം പറയാലോ, ഞാൻ കഴിഞ്ഞ ദിവസം പറയണമെന്ന് വിചാരിച്ചാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ലൈവിൽ ഞാൻ കണ്ടില്ല, പക്ഷെ ഞാൻ കുറേ യൂട്യൂബിൽ കുറേ കണ്ടു. കാരണം jasmin വിഷമിച്ച് കിടക്കണം, എനിക്ക് ഡ്രസ്സ് വന്നില്ല, പെരുന്നാളിൻ്റെ ഡ്രസ്സ് വന്നില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ജാസ്മിനോട് ഭയങ്കരമായൊരു സിമ്പതിയാണോ ഒരു പാവം തോന്നി എനിക്ക്. അപ്പം ഞാനത് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ വിട്ടുപോയതാണ്. അതായത് 23 വയസ്സെങ്ങാണ്ടല്ലേ ആ കുട്ടിക്കുള്ളൂ. 23 വയസ്സിൽ ആ പെൺകുട്ടി എത്രത്തോളം, അതായത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് കഷ്ടപ്പെടാതെ എന്തായാലും ഇങ്ങനൊരു ഇത്രയൊരു ശ്രദ്ധിക്കപ്പെടുന്ന ചാനൽ ഷോയിലേക്കൊന്നും എത്തിപ്പെടാനൊന്നും പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ആണ്. ഇപ്പം നമ്മളൊക്കെ കിടന്ന് കാണിക്കണതല്ലേ, നമുക്കിപ്പോൾ ഞാനിപ്പോൾ എത്ര വർഷമായി ഞാൻ കഷ്ടപ്പാടൊന്നുമില്ല, ലൈറ്റായിട്ട് തന്നെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു ശ്രദ്ധിക്കപ്പെട്ട് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ട് പിന്നെന്താ പറയുക, അങ്ങനെ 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 എത്തിപ്പെട്ടൊരു പെൺകുട്ടിയാണ്. അപ്പം അതിൽ ആ കുട്ടി ആ കുട്ടിയുടേതായ ജീവിതത്തിൻ്റെ സാഹചര്യം അതേപോലെ ഒരുപാട് ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വരുന്നെന്ന് നമുക്ക് അറിയാമല്ലോ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന കാര്യമാണ്. പക്ഷേ എനിക്ക് ആ കുട്ടി അവിടെ എങ്ങനെ എന്ത് ആക്റ്റാണ് ചെയ്തത് അതിനെക്കുറിച്ച് എനിക്ക് അതിനെ ന്യായീകരിക്കാനോ അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ പെട്ടെന്ന് ആ പെൺകുട്ടി ഒറ്റപ്പെട്ട പോലെ അതിന് ഫീൽ ചെയ്തു എന്നുള്ളത്. അത് കുടുംബം കൂടെ നിൽക്കുന്നുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അത് ഗെയിമിന് വേണ്ടിയിട്ടാണ്, എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഗെയിമിന് വേണ്ടിയിട്ട് ആ കുട്ടി അങ്ങനെ പ്ലേ ചെയ്തു എങ്കിലും അപ്പോഴും കുടുംബം കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ ഡ്രസ്സ് വന്നില്ല എന്നുള്ള ആ ഒരു ഒറ്റപ്പെട്ടുള്ള സങ്കടത്തിൽ, കാരണം ഗെയിമിലിരിക്കുമ്പോൾ പല കാര്യങ്ങളും പറയാൻ പറ്റില്ല, ഓപ്പണായിട്ട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ഗബ്രിയും ജാസ്മിനും തമ്മിൽ പ്ലാൻ ചെയ്തൊന്നും അവിടെ ഇരുന്ന് പറയാൻ പറ്റില്ലല്ലോ, പബ്ലിക്കിന് മുന്നേ പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ പിന്നെ അതേപോലെ തന്നെ അവിടെ ചെന്നപ്പം രണ്ടുപേരും പ്ലാൻ ചെയ്തെങ്കിലും ചിലപ്പം gabri പറയുന്ന ചില രീതികളോ സംസാരിക്കുന്ന പല കാര്യങ്ങളോ ജാസ്മിന് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കാം, മേ ബി, അറിയില്ല, എനിക്ക് തോന്നുകയാണ് കേട്ടോ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാണ്. പക്ഷെ അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ gabri പറയാണ്, എന്താ പറയുക, നമ്മൾ ഒരുമിച്ച് പ്ലാൻ ചെയ്തല്ലേ എന്നൊക്കെ ഉള്ള കാര്യം പുറത്ത് വിട്ടാലോ, അതും അങ്ങനെ പല പല കാരണങ്ങൾ ആ കുട്ടിക്കുണ്ടായിരിക്കും. ഒരുപാട് സ്ട്രെസ്സ് അതിൻ്റെ മുഖത്ത് കാണാണ്ട്. അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ക്യാപ്റ്റൻസി ആ കുട്ടി നന്നായി ചെയ്യുന്നു എന്ന് പറയാൻ കാരണം അത് പുറത്തുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മെൻ്റൽ സ്ട്രെസ് അധികമായിട്ടും ആ കുട്ടി ക്യാപ്റ്റൻ സ്ഥാനത്താണ് നിൽക്കുന്നത് അന്നുള്ള ബോധത്തോടു കൂടി വളരെ റെസ്പോൺസിബിളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ബോഡി ലാംഗ്വേജ് ആണ്, ഫേസ് ആണെങ്കിലാണെങ്കിൽ ഫുൾ ഡൗൺ ആയി പോയിട്ടിരിക്കുകയാണ്. ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് ഭയങ്കരമായിട്ടിരുന്ന് കരയുന്നുണ്ട്. എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം, അതൊക്കെ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ gabri സങ്കടപ്പെട്ടിരിക്കുക എന്തോ ഉണ്ടായപ്പം പറഞ്ഞു, ഞാൻ കാരണം, പുറത്ത് വിചാരിക്കുക ഞാൻ കാരണം നീ നാശമായി പോയി, നിനക്കൊന്നും കിട്ടാണ്ട് പോയി എന്നുള്ളൊരു മോനെ, നിനക്കൊന്നും കിട്ടാണ്ട് പോയി എന്നുള്ള രീതിയിലേക്ക് ടോക്ക് പുറത്ത് വരും, ഞാൻ കാരണമാണ് നിനക്കിങ്ങനെ വരുന്നത്, അതും എൻ്റെ തലയിലേക്ക് വരും എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം അപ്പോൾ രണ്ട് ഇതായിട്ട് ക്യാമറ ആദ്യം അവരെ കുറച്ച് നേരം കാണിക്കും, പിന്നെ സായിയുടെ ഭാഗം കാണിക്കും. അവിടെ വല്ല കണ്ടന്റ് ഉണ്ടാവുമോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ക്യാമറ പോയി എത്തി നോക്കുന്നുണ്ട്, sai പറയുന്നില്ല എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ എന്താ സിബിനും sai എല്ലാം കൂടി ഇരുന്നിട്ട് സിനിമ പിടിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നത്. അപ്പോൾ sai പറയുന്നത് sai പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് എന്തോ പറഞ്ഞു തോന്നുന്നു, ഞാൻ അങ്ങനെ കേട്ട പോലെ തോന്നി. അതിൽ എത്ര ചെയ്യാന്ന് ചോദിച്ചപ്പോൾ sai പറയും 15 കോടിയൊക്കെ ചെയ്യാന്ന് പറയുന്നുണ്ട്. പിന്നെ അതെ ജാസ്മിൻ പറയാൻ എൻ്റെ ലൈഫ് ഫുള്ള് പോയി കിടക്കുകയാണെന്ന്. ജാസ്മിൻ ആകെ പെട്ട പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ അത് കണ്ടപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ജാസ്മിന് ശരിക്കും പറഞ്ഞാൽ ആ ഒരു അവർ ഉദ്ദേശിച്ചത് കോംബോ ആയിട്ട് ഗെയിം കളിക്കാമെന്നാണെങ്കിലും ജാസ്മിൻ ആക്ച്വലി ഇപ്പോൾ ആ ഒരു കോംബോ ആയിട്ട് പോകണമെന്നില്ല. പക്ഷെ gabri അങ്ങോട്ട് വിട്ടു പോകുന്നില്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. gabri അങ്ങോട്ട് ആ ഒരു കോംബോ വിട്ട് കളയാൻ gabri റെഡി ആവണില്ല. ജാസ്മിൻ പറയുന്നത് എനിക്ക് പുറത്ത് ആരും ഇല്ലാത്തൊരവസ്ഥയ്ക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ gabri പറയുന്നത് ഞാനുണ്ട് എന്ന് പറയും. ഹായ് സൂപ്പർ. അപ്പോൾ അതൊന്നും ഞാൻ കുഞ്ഞ് അച്ചേച്ചി അച്ചേച്ചി. അപ്പം അതൊന്നും ഞാൻ എന്താ പറയണ, ഗബ്രിക്ക് അതൊന്നും എടുക്കല്ല, ജാസ്മിൻ അതൊന്നും എടുക്കാൻ പറ്റണില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ എന്താ പറയുക, ശരിക്കും ഗെയിമിൻ്റെ ആ സ്ട്രാറ്റജി തന്നെ ആയിരുന്നു. പക്ഷെ gabri അത് റിയലായിട്ട് കൊണ്ടുവരുന്നുണ്ടോ എന്നൊരു സംശയം എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ ജാസ്മിൻ പലപ്പോഴും ജാസ്മിൻ തകർന്നിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായി ആ കുട്ടി കരഞ്ഞിട്ടും. പക്ഷെ ആ ഗബ്രിയാണ് ആ ജാസ്മിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ അത്ര അക്സെപ്റ്റബിൾ ആവില്ല. ജാസ്മിൻ ആ കൈ പിടിക്കാൻ കൈ വിടിയിക്കണില്ല എന്നേ ഉള്ളൂ. ജാസ്മിൻ ഒരിക്കലും തിരിച്ച് ആ കയ്യിലേക്ക് പിടിക്കുന്നില്ല, ഞാൻ ശ്രദ്ധിച്ചു. പിന്നെ ജാസ്മിനെ പറയുന്നുണ്ട് എൻ്റെ വീട്, കുടുംബം, ആ കുട്ടിക്ക് പലതും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് സത്യത്തിലും എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു കാരണവശാലും ആ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ കഴിഞ്ഞ് വരുമ്പോൾ ആ പെൺകുട്ടീനെ അവരുടെ കുടുംബം തള്ളിപ്പറയരുതേ എന്നുള്ളൊരു പ്രാർത്ഥന എനിക്ക് തോന്നി അപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ 23 വയസ്സേ ഉള്ളൂ, അതിൻ്റെ പക്വതക്കുറവ് ഉണ്ടാവാം, അതിൻ്റേതായ ചില ചില പക്വതക്കുറവുകൾ ഉണ്ടാവാം, ഞാൻ ന്യായീകരിക്കുകയല്ല. എന്നാലും ഒരാൾ ഒറ്റപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു സങ്കടം നമുക്ക് തോന്നും ഒറ്റപ്പെടുന്നു എന്ന് കാണുമ്പോൾ. അതാണ് എനിക്ക്. പിന്നെ എന്താ പറയുക, ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ sai ഇപ്പം നമ്മളവിടെ നമ്മൾ പറഞ്ഞില്ലേ sai അവിടെ പോയിട്ട് ഇപ്പം ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്തായിരുന്നു നമുക്ക് തോന്നി. പക്ഷെ sai പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ ജാസ്മിനെ തകർത്തിരിക്കണത്. ജാസ്മിൻ അവിടെ നിന്ന് ഇങ്ങോട്ട് സൈലൻ്റ് ആണ്. ജാസ്മിൻ്റെ ആ ഒരു എനർജി എല്ലാം പോയി, ജാസ്മിൻ ശരിക്കും ഡൗൺ, സീറോ ഡൗൺ ആയിപ്പോയി. എന്നിട്ട് പിടിച്ച് നിൽക്കുകയാണ് ജാസ്മിൻ അവിടെ പിടിച്ച് നിൽക്കുന്നതായിട്ട്. അപ്പോൾ sai ആ പറഞ്ഞത് സായിയുടെ പൊളിറ്റിക്സ് ആണെന്ന് അതിലേക്ക് വരുമ്പോഴും പക്ഷേ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ വരുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും സായിക്കെതിരെ വിരൽ ചൂണ്ടാവുന്ന ഒരൊറ്റ കാര്യമാണ് sai ചെയ്തിരിക്കുന്നത്. sai ആദ്യം അവിടെ പിടിച്ച് നിൽക്കണം. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കി വിടുന്ന അവസ്ഥയാണെങ്കിൽ പിന്നെ ആ പൊളിറ്റിക്സിന് കാര്യമില്ലല്ലോ. ആദ്യം പോയിട്ട് ഇതെല്ലാം പറഞ്ഞത് കൊണ്ട് ശരി, ഇത് പറഞ്ഞത് കൊണ്ട് ജാസ്മിൻ ഡൗൺ ആവും. പക്ഷെ പറഞ്ഞത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല. ഇൻഡയറക്റ്റ് ആണോ ഡയറക്റ്റ് ആയിട്ടാണോ പറഞ്ഞതെന്ന് അറിയില്ല. എങ്ങനെയാണെങ്കിലും അത് പറഞ്ഞതൊരു പൊളിറ്റിക്സ് ആണെങ്കിലും അത് സായിയെ ബാധിക്കാത്ത വിധത്തിലാണോ പറഞ്ഞതെന്നുള്ളത് ലാലേട്ടൻ വരുമ്പോൾ അറിയാൻ പറ്റും. ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും അതൊരു നിയമത്തിനെതിരായിട്ടാണ് sai സംസാരിച്ചത്. അതുകൊണ്ട് മറ്റുള്ളവരെല്ലാവരും സായിക്ക് നേരെ കൈ ചൂണ്ടും. അപ്പോൾ അത് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ മിക്കതും ആ എപ്പിസോഡിൽ ലാലേട്ടൻ സംസാരിക്കും. ഒന്നുകിൽ സായിയോട് വാണിങ് കൊടുത്തു വെക്കും. 2 തവണ വാണിങ് കൊടുത്തു സായിക്ക് ഓൾറെഡി. പിന്നെ ജാസ്മിൻ, അതായത് നല്ല കണ്ടന്റ് കൊടുത്തോണ്ടിരുന്ന ഒരു ഗെയിമറാണ് ജാസ്മിൻ, പെട്ടെന്ന് അവരാണ് ഡൗൺ ആയി പോയത്. അപ്പം നമുക്ക് നെക്സ്റ്റ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അറിയാൻ പറ്റുമെന്നാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ സായിയുടെ എവിടുന്നോ ഒരു ഡയലോഗ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ജയിൽ നോമിനേഷൻ എന്നാണ്, നാളെയാണോ എന്ന്. എനിക്ക് തോന്നുന്നു ജയിൽ നോമിനേഷനിൽ മിക്കതും സായിനെ തന്നെ എല്ലാവരും കൈ ചൂണ്ടും. കാരണം പുറത്തെ കാര്യം അകത്ത് പറഞ്ഞതിന് വേണ്ടിയിട്ട് മിക്കതും അതന്നെ ഉണ്ടാവും. ഇപ്പൊ sai ഇങ്ങനെ ജയിൽ നോമിനേഷൻ എന്താണെന്ന് ചോദിക്കുന്ന കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ. പിന്നെ അഭിഷേകിൻ്റെ ജീവിതാനുഭവമാണ് പിന്നെ പറഞ്ഞത്. അപ്പോൾ സായിയുടെ മുഖത്തൊരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, ഇതിലിപ്പോൾ എന്താ ഉള്ളതെന്നുള്ളൊരു എക്സ്പ്രഷൻ. പിന്നെ അവർ മറ്റേ ഈദിൻ്റെ പ്രോഗ്രാമിൻ്റെ വേറെ കോർഡിനേഷൻ, അതിൻ്റെ അയ്യോ എത്ര മണിക്കൂറാണ് മേക്കപ്പിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു, മേക്കപ്പിൻ്റെ വീഡിയോ അങ്ങനെ. അപ്പോൾ കുറേ ഇന്ന് ഉച്ച കഴിഞ്ഞൊരു വൈകിട്ടൊരു 10, 10:30 വരെ ഞാൻ ലൈവ് ഓണാക്കി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല. പക്ഷേ മറ്റേ ഇതിൻ്റെ ഫുഡ് ബിരിയാണി ഉണ്ടാക്കി കഴിക്കണം. അയ്യോ അത് ഞാൻ പറയാൻ വിട്ട്, ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞ സാധനം അത് മെയിനായിട്ട് പറയണമെന്ന് വിചാരിച്ചാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണി അവർ സെറ്റ് ചെയ്ത് ബിരിയാണി അവിടെ നിന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ബിരിയാണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ nora, അൻസിബ, jasmin ഇവർ മൂന്നാളുമായിരിക്കും ഗസ്റ്റ്. ഈ ഗസ്റ്റിനെ വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യണം. ഈ ബിരിയാണി നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് അവർക്ക് കൊടുക്കുക. അവർ ടേസ്റ്റ് ചെയ്യും. അങ്ങനെ മൂന്ന് ടീമിൻ്റെയും ടേസ്റ്റ് ചെയ്യണം. എന്നിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരു പ്രൊമോഷനും കൂടിയാണ് ആ ബിരിയാണി റൈസിനെ കുറിച്ച് നല്ല രീതിയിൽ സംസാരിക്കുക. പിന്നെ തെക്കൻ കേരളം, വടക്കൻ കേരളം അവരുടെ ഭാഷ സംസാരിക്കുക. ആ രീതിയിലൊക്കെ സംസാരിച്ച് അത് നല്ല കുറച്ചുകൂടെ ഫണ്ണിയാക്കി എടുക്കുക. ഏറ്റവും നന്നായിട്ട് ആ നല്ല ഭാഷ സംസാരിക്കുകയും നന്നായി ട്രീറ്റ് ചെയ്യുകയും ചെയ്ത ആൾക്കാരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ മൂന്ന് പേരും മൂന്നിടത്തുനിന്നും ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബിരിയാണി എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ടീമിൽ വന്നിരുന്നിട്ട് നോറയും ഇവർ മൂന്നാളും വന്നിരുന്നിട്ട് ഫുഡ് കഴിച്ച് തീരണില്ല, ഒരേ കഴിക്കലുണ്ട്, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ അടുത്തേക്ക് പോകണ്ടേ. കുറേ നേരം ഇരുന്ന് കഴിക്കന്നെ കഴിക്കന്നെ നീറ്റ് പോകണ്ടേ. ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞ് ഇനിയും രണ്ട് ടീമിൻ്റെ അടുത്തൊന്നും കൂടി കഴിക്കാനുണ്ട്. ബിഗ് ബോസിന് അങ്ങനല്ലേ പറയാൻ പറ്റൂ. എന്നിട്ട് ഇവർ എണീക്കണില്ല. എന്നിട്ട് എണീറ്റ് എന്നിട്ട് ഇനി അടുത്ത ടീം, ബിഗ് ബോസ് ഇനി അടുത്ത ടീമിലേക്ക് പോകാന്ന് അങ്ങനെ പറഞ്ഞപ്പം എന്നിട്ടും കഴിച്ചോണ്ടിരിക്കുക. എന്നിട്ട് വേഗം എണീച്ചിട്ട്, എന്ന് വെച്ചാൽ ഇവർ വിശന്നിരിക്കുന്ന സമയത്താണ് ഈ ബിരിയാണി കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പോൾ കഴിച്ചിട്ട് എണീക്കാൻ തോന്നണ്ടേ. അത് കഴിഞ്ഞിട്ട് വേഗം ജാസ്മിനൊക്കെ എണീറ്റ് പോകുമ്പോഴും വീണ്ടും പോയി പോയിട്ട് ആ ബിരിയാണി ചിക്കൻ്റെ ഒരു പീസ് എടുത്ത് വീണ്ടും കഴിച്ചിട്ട് അപ്പുറത്തേക്ക് പോകും. അവിടെ കുറേ നേരം ഇരിക്കും. അപ്പോൾ അവിടെ നിന്നും കുറേ നേരം ഇരുന്ന് കഴിക്കുമ്പം ബിഗ് ബോസ് പറയും അടുത്ത ഒരു ടീം ഇനി അടുത്ത ഇതിലേക്ക് പോകാന്ന് പറയും. അത് ശരിക്കും കോമഡി ആയിട്ട് ഫീൽ ചെയ്തിട്ടോ. ഞാൻ എപ്പിസോഡിൽ അത് കാണിച്ചിട്ടില്ല, എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല, എപ്പിസോഡ് കാണിച്ചോന്നറിയില്ല, ലൈവിൽ കണ്ട കാര്യം കേട്ടോ. അതൊക്കെയായിരുന്നു ഇന്നത്തെ ബിഗ് ബോസിൽ നടന്നത്. പിന്നെന്താ പറയുക, ഇത്രയും തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇനി വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ലൈവ് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ. അപ്പം നമ്മൾ ലൈവിൽ ഇപ്പോൾ നൈറ്റ് ചിലപ്പോൾ ഓവർനൈറ്റ് ചിലപ്പം ലൈവ് ഉണ്ടാവും അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് വെച്ച് നോക്കും കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് കുറേ ആൾക്കാർ ഒരുമിച്ചിരുന്ന് ഫ്രണ്ട്ലി ആയിട്ട് വർത്തമാനം പറയുന്നുണ്ടാവും. അതവൻ കരയണതല്ല കേട്ടോ, അവനവിടെ ഞാൻ ഇങ്ങനെ സംസാരിക്കണ പോലെ അവൻ അവിടെ ആക്ട് ചെയ്യണതാണ്. അവൻ സംസാരിക്കാറായിട്ടില്ല, അത് കാരണം കൊണ്ട് അവനിങ്ങനെ ഒച്ച ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കണ സമയത്ത് എന്താ പറയുക, ഇപ്പുറത്ത് ആരെങ്കിലും കിടന്നുറങ്ങുന്നുണ്ടാവും. അപ്പോൾ ക്യാമറ ഉറങ്ങണ ഭാഗത്ത് അങ്ങനെ വെച്ചിരിക്കുക. ആ സംസാരിക്കുന്ന ഭാഗത്തേക്ക് നമ്മൾ TV ഓണാക്കി വെച്ചാൽ, അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ കാശ് കൊടുത്ത് ഹോട്ട്സ്റ്റാർ ഇതാക്കി ഇവർ ഉറങ്ങണത് ഇങ്ങനെ അപ്പുറത്ത് സംസാരിക്കണത് അവർ വെക്കില്ല. അതേപോലെ തന്നെ പകലിപ്പം ഞാനിപ്പോൾ ഇന്ന് ഈദിൻ്റെ ഇത് കണ്ടപ്പം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഇവർ ആ ഭാഗമൊന്നും അവർക്ക് എപ്പിസോഡിൽ കാണിക്കാണ്ടല്ലോ, അതുകൊണ്ട് മെയിനായിട്ടുള്ള ലൈവിൽ കുറേ കട്ട് ചെയ്തിട്ട് എടുത്താണ് അവർ എപ്പിസോഡിൽ കാണിക്കുന്നത്. അതുകൊണ്ട് രണ്ടും ഡിഫറൻസ് ഉണ്ട്. ലൈവിൽ കുറേ കാര്യം ചിലപ്പോൾ ലൈവിൽ കുറേ കാര്യങ്ങൾ കാണില്ല, അത് എപ്പിസോഡിൽ കാണുന്നുണ്ട്. അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഇനി ബിഗ് ബോസിൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാനിങ്ങനെ ലൈവിന് കാണുന്നില്ല. എപ്പിസോഡ് പറ്റുമെങ്കിൽ കണ്ടിട്ട് ഞാൻ റിവ്യൂ ചെയ്യാം. അപ്പോൾ ലൈവ് ഞാൻ ഇനി കാണില്ല എന്ന് തീരുമാനിച്ചു. വെറുതെ TV ഇങ്ങനെ ഓണാക്കിയിടണ്ടല്ലോ. അഥവാ ലൈവ് വെക്കും, ഒരു ക്യൂരിയോസിറ്റി എന്തായാലും ഉണ്ടല്ലോ, നമ്മൾ റിവ്യൂ ചെയ്യുന്നതാണല്ലോ. അങ്ങനെ വെച്ചിട്ട് എന്തെങ്കിലും ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ, കണ്ടൻറ്റായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അത് റിവ്യൂ ചെയ്യാം. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ദിവസം മുഴുവൻ TV കണ്ടുപോയി. അപ്പോൾ ഓക്കെ, ബൈ.